Good morning teacher.
Good morning. ഇവിടെ ഇരിക്കൂ. ആ, സെഞ്ചുറി ചെയ്തു. ഇതുപോലെയാണ് കുട്ടീനെ വരയ്ക്കുന്നത് കേട്ടോ.
ഓക്കെ.
അവിടെ പഠിച്ചെന്നോട്ടെ. ചെറിയ കുട്ടി ഇങ്ങനെയൊക്കെ ഇങ്ങനെയല്ല കേട്ടോ, ഇത് തെറ്റിപ്പോയി. ഇതിങ്ങനെ വലിയ വട്ടായിട്ട് വരയ്ക്കുക. ഞാൻ കാണിച്ചുതരാം. ഞാൻ ആദ്യം ചേച്ചി എങ്ങനെയാ വരയ്ക്കുന്നത്?
ചേച്ചിയോ?
അല്ല, ടീച്ചർ.
ഏത് ടീച്ചർ?
ചെറുങ്ങനെ വരയ്ക്കിട്ട് ഇവിടെ ചെറുതാക്കി വരയ്ക്കും. ഇത്രയാണ്. ഇവിടെ ഒന്ന്, രണ്ട്, മൂന്ന്, ഇത്രയാണ്. ഇങ്ങനെ കൊടുത്ത് ഇവിടെ എന്നിട്ട് രണ്ട് കാല്. ആറടി.
ഞാൻ വരയ്ക്കട്ടെ ടീച്ചറെ?
ഇങ്ങനെയാണ് കോഴിനെ വരയ്ക്കട്ടോ.
ആ, ഇതേപോലെ വരച്ചു തരണോ അല്ലേ ടീച്ചർക്ക്?
ആ, ഇതുപോലെയാണ് കോഴിനെ വരയ്ക്കട്ടോ.
ഓക്കെ. Okay, thank you.
അത് ഓഫായി പോയിക്കാ.
എന്ത്?
ക്യാമറ.
ആ, സാരല്ല. ടീച്ചറെ, ടീച്ചർ പഠിപ്പിക്കുമ്പോ എന്തിനാ ഫോണിലേക്കു ക്യാമറയിലേക്കൊക്കെ നോക്കുന്നേ?
ഒന്നുമില്ല, കള്ളം വരുന്നുണ്ടോ നോക്കുക.
കള്ളൻ അതിലൂടെയാണോ ടീച്ചറെ വരിക? ഇതിലൂടെയല്ലേ വരിക?
ഓ, പുറകിലാ ഇതൊക്കെ വെച്ച് പണമൊക്കെ.
അമ്മോ, എന്നാ പിന്നെ ആരോടും പറയണ്ട. ഇനി എന്താ ടീച്ചറെ നമ്മൾ പഠിക്കുന്നേ?
ഇനി
ടീച്ചറെ ചിത്രം വരയ്ക്കാൻ പഠിച്ച് കഴിഞ്ഞില്ല. ഇനി എന്താ വരയ്ക്കുക? ഇനി മുമ്പ് പഠിക്കുക എന്തെങ്കിലും. ടീച്ചർ എന്തേ പഠിപ്പിച്ച് താ ടീച്ചറെ.
എന്നാ ബോർഡിൽ ഞാൻ ഈ ബോർഡിൽ ഞാനില്ലേ വൺ ഇതൊക്കെ എഴുതി തരാം.
ആ.
എത്ര ഇതിലിപ്പോൾ 2 എണ്ണം ഉണ്ടാവും.
ആ.
അപ്പൊ ഇവിടെ എത്ര വരിക?
എന്താ മനസ്സിലായില്ല ടീച്ചറെ? ക്വസ്റ്റ്യൻ ക്ലിയർ അല്ല.
അപ്പൊ ഇവിടെ എന്താ വരിക?
2+ എഴുതി വെച്ചിട്ടുണ്ട് ടീച്ചർ. ബാക്കി എന്താ എഴുതേണ്ടതാണോ എന്നോട് ചോദിക്കുന്നത്? എത്ര നമ്പേഴ്സ് വേണേലും പറയാൻ പറ്റുമോ?
ഓ,
അങ്ങനെയാണെങ്കിൽ
തെറ്റിയാ കുഴപ്പമില്ല, ടീച്ചറോട് ചോദിച്ചാൽ മതി കേട്ടോ.
ഓക്കെ, 5.
അഞ്ചാ? അല്ല കേട്ടോ, ഇവിടെ 3.
അതെന്താ?
2. ഇപ്പൊ 2
ആ,
അപ്പൊ നമ്മൾ 2 തന്നെ എഴുതുക.
അതെന്തിനാ അങ്ങനെ ഇരുന്നേ?
ആ അങ്ങനെയാണ്.
എന്തിനാ?
അല്ലെങ്കിൽ ഇവിടെ ഇത് മാറ്റി
അല്ല ടീച്ചറെ, ക്വസ്റ്റ്യൻ മാറ്റി പറ. 2 +
2 + 3.
3യാ ക്വസ്റ്റ്യൻ? ഓക്കെ, 2 + 3 എഴുതിക്കോ ടീച്ചർ.
എന്നാ ശ്രദ്ധിച്ച് ആക്കി കേട്ടോ.
2
2 +
പ്ലസ്
3
ആ ഈക്വൽ ടു. ആ, ഞാൻ ഉത്തരം എഴുതട്ടെ. അപ്പൊ 2 + 3 ആണ് ചോദിച്ചത് അല്ലേ?
2 2 + 3 എത്രയാ?
2ഉം 3ഉം കൂടി കൂട്ടാനല്ലേ?
ആ
അപ്പൊ ആദ്യം ഞാൻ എടുക്കട്ടെ 2 + 3യാ. അപ്പൊ 3 എടുത്തേ, കൂട്ടട്ടെ.
എത്ര
1 2 3 4 5. ആൻസർ 5 ആണോ ടീച്ചറെ?
5 5 5
ആണോ? കറക്റ്റാ?
3
2 3 + 2 അല്ലേ? കറക്റ്റ് ആണോ? 5 നോക്കി നോക്ക്, ശരിയാണോ?
4
2 + 3യോ? ഒന്നും കൂടി നോക്കി നോക്ക് ടീച്ചറെ.
5.
കറക്റ്റാ?
ആ
ആവോ, അപ്പൊ ഞാൻ ചെയ്തത് ശരിയല്ലേ? ശരി ഇട്ടാ. സ്റ്റാറൊക്കെ ഉണ്ടെങ്കി. ആ, ഞാൻ എടുത്ത്. അത് മതി ടീച്ചർ, ഇനി വേറെ എന്തെങ്കിലും പഠിക്കുക.
ഓ
ചിത്രം വരയ്ക്കാൻ പഠിച്ച്, കോയിനെ വരയ്ക്കാൻ പഠിച്ച്, പൂവൻ കോയിനെ പഠിച്ച്, പെടക്കോയിനെ പഠിച്ച്, കോഴിക്കുട്ടികളെ പഠിച്ച്, കൂട്ടാൻ പഠിച്ച്, ഇനി വേറെ എന്തെങ്കിലും പഠിപ്പിച്ചു തരുമോ?
വേറെ കുട്ടിക്ക് ഇഷ്ടമല്ല പറ്റോ?
എനിക്കിഷ്ടമുള്ളതാ പഠിക്കണ്ടേ?
ആ
എന്നാ ഞാൻ പറയട്ടെ. ടീച്ചർ പഠിപ്പിച്ചു തരുമോ? ഉറപ്പായിട്ടും?
ഓ ഉറപ്പായിട്ടും.
ഉറപ്പാണേ?
ആ
എന്നാ എനിക്കൊരു പാട്ട് പഠിപ്പിച്ചു തരുമോ?
പാട്ടോ? ഓ പഠിപ്പിക്കല്ല. പൂച്ച നല്ല പൂച്ച,
പൂച്ച നല്ല പൂച്ച,
വൃത്തിയുള്ള പൂച്ച,
വൃത്തിയുള്ള പൂച്ച,
പാല് വെച്ച പാത്രം
പാല് വെച്ച പാത്രം. അല്ല, പറഞ്ഞ ശരിയാണോ?
വൃത്തിയ
പാല് വെച്ച പാത്തല്ലേ?
പാത്രം
പാത്രം, പാത്രം അങ്ങനെ പറയണം അല്ലേ?
പാത്രം പാല് വെച്ച പാത്രം വൃത്തിയാക്കി വെച്ചു.
ആ. എന്താ?
പാല് വെച്ച പാത്രം
പാല് വെച്ച പാത്രം
വൃത്തിയാക്കി വെച്ചു.
വൃത്തിയാക്കി വെച്ചു.
കഴിഞ്ഞു.
ഞാൻ പാടട്ടെ. പൂച്ച നല്ല പൂച്ച, വൃത്തിയുള്ള പൂച്ച, പാല് വെച്ച പാത്രം വൃത്തിയാക്കി വെച്ചു. കറക്റ്റാ?
ആ
Thank you. ഇനി എന്നാലും എനിക്ക് വേറെ എന്തെങ്കിലും പഠിപ്പിച്ചു തരുമോ?
പാട്ടാ?
പാട്ടാ എന്താ? എനിക്കൊരു ഇംഗ്ലീഷ് പാട്ട് പഠിപ്പിച്ചാ മിസ്സേ.
ഇംഗ്ലീഷോ? Twinkle twinkle little star,
Twinkle twinkle little star.
how I wonder what you are.
എന്ത്? ഹൗ എനിക്ക് മനസ്സിലായില്ല ടീച്ചറെ.
How I wonder what you are.
How I water what you വാന്നോ? അങ്ങനെയൊക്കെ ഉണ്ടോ പാട്ട്?
ഉണ്ട്.
എന്താ അതിൻ്റെ അർത്ഥം ടീച്ചറെ?
ഏ?
അതിൻ്റെ അർത്ഥം എന്താ?
അതിൻ്റെ അർത്ഥോ? അത് ടീച്ചർക്ക് അറിയൂല, പാട്ട് മാത്രമേ.
ആ, അത് പറ്റൂല, ടീച്ചർക്ക് അത് അറിയാണ്ട് പറ്റൂലല്ലോ.
കുട്ടി പറയരുത്.
കുട്ടികൾ ചോദിക്കുമ്പോ ടീച്ചർ ഉത്തരം കൊടുക്കണ്ടേ? Twinkle twinkle little star, twinkle twinkle little star.
Little star, little star, how I
എന്തായാലും ട്വിങ്കിൾ twinkle എന്ന് പറഞ്ഞാൽ എന്തായാലും ടീച്ചർ പഠിപ്പിച്ച് തന്നേക്ക് എനിക്ക് മുന്നേ.
twinkle, twinkle, little star, how I wonder what you are.
തിളങ്ങതാ, ഞാൻ നക്ഷത്രം തിളങ്ങ, അങ്ങനല്ലേ പഠിപ്പിച്ച ടീച്ചർ മുന്നേ?
How I wonder what you are.
Twinkle twinkle
Up above the world so high, like a diamond in the sky.
അല്ല, ട്വിങ്കിൾ ട്വിങ്കിൾ ലിറ്റിൽ സ്റ്റാർ അല്ലേ?
Ah.
അപ്പൊ ട്വിങ്കിൾ എന്ന് പറഞ്ഞാല് തിളങ്ങുക, ലിറ്റിൽ സ്റ്റാർ എന്ന് പറഞ്ഞാൽ ലിറ്റിൽ കുഞ്ഞി, സ്റ്റാർ പറഞ്ഞാലോ നക്ഷത്രം. ആ കുഞ്ഞി നക്ഷത്രം തിളങ്ങുന്നു അല്ലേ? അതല്ലേ?
Ah.
Twinkle twinkle little star, how I wonder what you.
Twinkle, little star, how I wonder what,
എന്താണ് സംഭവം അത്?
how I wonder what you are. Up, what you are.
How I wonder what you
You are, what?
വായോ? How I wonder what you
How I wonder what you are.
വായോ? വാ എന്ന് പറഞ്ഞൊരു അക്ഷരമുണ്ട് ഇംഗ്ലീഷില്.
ഉണ്ടല്ലോ, ഉണ്ടല്ലോ.
എനിക്കറിയില്ല ടീച്ചറെ, ഞാൻ ആദ്യമായിട്ട് കേൾക്കണല്ലോ.
നമ്മൾ
How I wonder what you വായോ? ടീച്ചർ നാളെ പഠിപ്പിച്ചു തരുമോ ബാക്കി?
How I wonder what you are. Up above the world so high.
Up above the
The way so,
അങ്ങനെ ഒരു സാധനം ഞാൻ കേട്ടിട്ടില്ലല്ലോ.
way so high.
ആ, ഞാൻ കേട്ടില്ലല്ലോ. അങ്ങനെ ഒരു പാട്ടില്ല, തെറ്റിപ്പോയതാ teacher.
The high. The high മാത്രം, high മാത്രം.
ഹൈ, ആ മേലെ, ഓക്കെ. ആ ബാക്കി എനിക്ക് അറിഞ്ഞൂടെ.
High, high. Like a diamond on the sky.
Like a diamond under സ്കൈയോ?
Ah,
Like a diamond in the sky അല്ലേ?
on the sky. On the
31 മൂന്നാം മാസം തൊട്ട് ജോലിക്ക് പോകും.
അത് കുട്ടി ലഞ്ച് കഴിക്കരുത് മാമ.
ഉം? എന്ത്?
ഇപ്പം കഴിക്കരുത്, ഇപ്പം കഴിക്കരുത്.
ആ
ടീച്ചർ പറയും.
ടീച്ചർ തിന്നിക്കല്ലോ, അപ്പം കുട്ടിയും തിന്നു.
ഒന്ന് ഒന്ന്
എന്നാ ഒന്നുമില്ല.
ഒരു സഹായം കിട്ടണം.
ആ കുട്ടി ബെല്ലടിച്ചിട്ടോ ലഞ്ച് കഴിക്കാൻ പോയത്.
ആ. ഞാൻ കേട്ടില്ലല്ലോ ബെല്ലടിച്ചൊന്നും.
തിണ്ടി തിണ്ടി.
ബെല്ലടിച്ചു.
വൈ.
അയ്യേ, ടീച്ചർ എന്തിനാ വായി കൈയിട്ടെ?
ഉണ്ട്.
അയ്യേ, എന്തോ ഒരു ടീച്ചർ. എന്തിനാ?
കുട്ടി നാരങ്ങ പണി.
പിന്നെ എക്സസൈസ് പോയിട്ടുണ്ടായിരുന്നു.
എന്റെ ടീച്ചറെ കൊണ്ട് ഞാൻ തോറ്റു ടീച്ചറെ.
എന്താ?
എല്ലാ ദിവസവും.
<laughs>